ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അർജുൻ വക്കീൽ എന്ത് വകുപ്പിലാണ് വിഷ്ണുവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ചന്ദ്രബോസ് അപ്പോൾ വകുപ്പൊക്കെ പറയുന്നു. അർജുൻ അപ്പോൾ പറയുന്നുണ്ട്, ആ വകുപ്പിന് ജാമ്യമൊക്കെ ഉണ്ടല്ലോ, പിന്നെന്താണ് വിഷ്ണുവിനെ ജാമ്യത്തിൽ വിടാത്തതെന്നൊക്കെ ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ ചന്ദ്രബോസ് പറയുന്നുണ്ട്, വിടാൻ സൗകര്യമില്ല എന്ന്. സത്യാമ്മ അപ്പോൾ അർജുനോട് പറയുന്നുണ്ട്, നമുക്ക് കോടതിയിൽ പോകാമെന്ന്. അർജുൻ അപ്പോൾ പറയുന്നുണ്ട്, കോടതിയില്ലെന്ന്. ചന്ദ്രബോസ് അപ്പോൾ പറയുന്നുണ്ട്, ഇനി 2 ദിവസത്തേക്ക് കോടതിയില്ല, ഇതൊക്കെ മനസ്സിൽ കരുതിയിട്ട് തന്നെയാണ് ഞാൻ ഇവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നതെന്നൊക്കെ പറയുന്നു. അർജുൻ സത്യാമ്മയോട് പറയുന്നുണ്ട്, നമുക്കിവിടെ നിന്ന് പോകാം, വേറെ വഴിക്ക് ശ്രമിക്കാമെന്നൊക്കെ പറയുന്നു. ചന്ദ്രബോസ് അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ, ഒരു കാഴ്ച കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിനെ അടിക്കുന്നു. വിഷ്ണുവിനപ്പോൾ ദേഷ്യം വന്നിട്ട് തിരിച്ച് ചന്ദ്രബോസിന്റെ കോളറിൽ പിടിക്കുന്നുണ്ട്. ആ സമയത്ത് ബാക്കി പോലീസുകാരെല്ലാം കയ്യിൽ തോക്കെടുത്തിട്ട് വിഷ്ണുവിന് നേരെ ചൂണ്ടുന്നുണ്ട്. അർജുനാണെങ്കിൽ വിഷ്ണുവിനോട് ബഹളം വെച്ച് പറയുന്നുണ്ട് വിടാനെന്നൊക്കെ. ചന്ദ്രബോസ് അപ്പോൾ പറയുന്നുണ്ട്, വിഷ്ണുവിന് ഇവിടെ നിന്നും വെറുതെ പോകാൻ പറ്റത്തില്ല, എല്ലാ പോലീസുകാരും തോക്കെടുത്തിരിക്കുന്നത് കണ്ടോന്നൊക്കെ ചോദിക്കുന്നു. ഇപ്പോൾ ഇവൻ എന്തെങ്കിലും സംഭവിച്ചാൽ പോലും പ്രശ്നമില്ല, യൂണിഫോമിലുള്ള പോലീസുകാരനെ ഉപദ്രവിച്ചതിനുള്ള പണിയായിട്ടേ വിചാരിക്കത്തുള്ളൂന്നൊക്കെ പറയുന്നു. വിഷ്ണു ചന്ദ്രബോസിന്റെ കോളറിൽ നിന്നും വിട്ടതിന് ശേഷം ചന്ദ്രബോസ് ആണെങ്കിൽ വിഷ്ണുവിനെ വീണ്ടും അടിക്കുന്നുണ്ട്. വിഷ്ണുവിന് ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്, പക്ഷെ കടിച്ചമർത്തി നിൽക്കുകയാണ്. അർജുൻ ചന്ദ്രബോസിനോട് പറയുന്നുണ്ട്, ഇപ്പൊ ചെയ്തതിനുള്ള തിരിച്ചടി നിങ്ങൾക്ക് കിട്ടുമെന്നൊക്കെ. ചന്ദ്രബോസ് അപ്പോൾ സത്യാമ്മയോട് പറയുന്നുണ്ട്, ഇതൊക്കെ ഞാൻ നേരത്തെ തീരുമാനിച്ചതാണ്, ഇവനിട്ട് രണ്ട് കൊടുക്കണമെന്നൊക്കെ, അത് ഉറപ്പായിട്ടും ഇപ്പൊ സാധിച്ചെന്നൊക്കെ പറയുന്നു. ചന്ദ്രബോസ് പറയുന്നുണ്ട്, വിഷ്ണുവിനെ പൂട്ടാനുള്ള പ്ലാനൊക്കെ നേരത്തെ ഫയൽ ചെയ്തു വെച്ചിട്ടുണ്ട്, ഇനി സമയം മാത്രം ആഡ് ചെയ്താൽ മതി എന്നൊക്കെ പറയുന്നു. സത്യാമ്മ അപ്പോൾ ചന്ദ്രബോസിനോട് പറയുന്നുണ്ട്, ഇപ്പൊ നീ ഒരുപാട് സന്തോഷിച്ചോ, പക്ഷെ ഈ ദിവസത്തെ ഓർത്ത് നീ ഒരുപാട് കരയാൻ പോകുകയാണെന്നൊക്കെ പറയുന്നു. അതിനുശേഷം സത്യാമ്മ അർജുനെ കൂട്ടി അവിടെ നിന്നും ഇറങ്ങുന്നു. സത്യാമ്മയും അർജുനും വെളിയിലേക്ക് വരുമ്പോൾ സത്യാമ്മയുടെ പ്രിയപ്പെട്ട പോലീസുകാരൻ അവിടെ ഉണ്ടായിരുന്നു. അയാൾ പറയുന്നുണ്ട്, ഇവിടുന്ന് വിഷ്ണു ആശാനെ ഇവർ വിടത്തില്ലെന്നാണ് തോന്നുന്നതെന്നൊക്കെ പറയുന്നു. എനിക്കൊരു ഐഡിയ തോന്നുന്നുണ്ട്, അതുപോലെ നിങ്ങൾ ചെയ്താൽ ചിലപ്പോൾ കാര്യം നടക്കുമെന്ന് പറയുന്നു. നിങ്ങൾ ഡയറക്റ്റ് പോയി കളക്ടറെ കാണണം, എന്നിട്ട് ലൈസൻസിന്റെ കാര്യം സംസാരിക്കണമെന്നൊക്കെ പറയുന്നു. സത്യാമ്മ ഉടനെ തന്നെ അർജുനോട് പറയുന്നുണ്ട് കളക്ടറേറ്റിലേക്ക് പോകാമെന്ന്. ശേഷം കാണിക്കുന്നത് കളക്ടറിന്റെ വസതിയിലേക്ക് കുറുപ്പ് സാർ വരുന്നു. ശാലിനി അന്വേഷിച്ചാണ് വരുന്നത്. ശാലിനിയുടെ പേഴ്സണൽ അസിസ്റ്റന്റ് പറയുന്നുണ്ട്, മന്ത്രിയുമായിട്ടൊരു മീറ്റിംഗ് നടക്കുകയാണ്, മേഡം ഇപ്പൊ തന്നെ വരുമെന്ന് പറയുന്നു. ശാലിനി അപ്പോൾ ഉടനെ തന്നെ താഴേക്ക് വരുന്നുണ്ട്. കുറുപ്പ് സാറിനെ കാണുമ്പോൾ അനുഗ്രഹമൊക്കെ വാങ്ങുന്നുണ്ട്. കുറുപ്പ് സാർ അപ്പോൾ പറയുന്നുണ്ട്, മോളെ പോലെ ഒരു വലിയ ആളെന്റെ കാൽ പിടിക്കുന്നു എന്നൊക്കെ. ആ സമയത്ത് ശാലിനി പറയുന്നുണ്ട്, ഞാൻ എപ്പോഴും ചെറിയ ആള് തന്നെയാണെന്ന്, ശാരദാമ്മയുടെ കൈ പിടിച്ചു വന്ന ആ കൊച്ചുകുട്ടി തന്നെയാണെന്നൊക്കെ പറയുന്നു. മാഷ് പറയുന്നുണ്ട്, ഞാനിവിടെ ഒരു കല്യാണത്തിന് വന്നതാണ്. ആ സമയത്ത് മതിലെല്ലാം തമിഴിൽ എന്തോ എഴുതിയിരിക്കുന്നത് കണ്ട് മോളുടെ ഫോട്ടോയും കണ്ട് അന്വേഷിച്ചപ്പോഴാണ് കാര്യം മനസ്സിലായത്. കുടിവെള്ളമില്ലാത്ത പാവങ്ങൾക്ക് മോൾ കുടിവെള്ളം ഉണ്ടാക്കി കൊടുത്തതിന് മോൾക്കുള്ള അഭിനന്ദനങ്ങളാണ് എഴുതിയിരിക്കുന്നത്. അത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായെന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ അന്വേഷിച്ച് ഇവിടെ എത്തിയെന്നൊക്കെ പറയുന്നു.
മാഷ് പറയുന്നുണ്ട്, എന്നാലും മോള് പാവങ്ങളെ മറന്നില്ലല്ലോ, അതറിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് മനസ്സ് നിറഞ്ഞെന്നൊക്കെ പറയുന്നു. മാഷ് പറയുന്നുണ്ട്, എപ്പോഴെങ്കിലും കാണുമെന്ന് കരുതി അത് നടന്നു. അപ്പോൾ ഒരു കാര്യം ചോദിക്കണമെന്ന് കരുതിയതാണ്, എന്തിനു വേണ്ടിയായിരുന്നു ഈ ഒളിച്ചോട്ടമെന്നൊക്കെ ചോദിക്കുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, ഇത് ദൈവത്തെ പറ്റിക്കാൻ വേണ്ടിയാണെന്നൊക്കെ. നാട് വിട്ടതോടെ പഴയതെല്ലാം മറക്കാം, എന്നിട്ട് പുതുതായിട്ട് ഒന്നേന്ന് തുടങ്ങിയെന്നൊക്കെ പറയുന്നു. ഇപ്പൊ എന്നെ ഇവിടെയാണ് എല്ലാവർക്കും ആവശ്യമെന്നൊക്കെ പറയുന്നു. മാഷ് പറയുന്നുണ്ട്, സത്യഭാമയ്ക്ക് നേരത്തെയുള്ള പ്രഭാവമൊന്നുമില്ല, നാല് സൈഡിൽ നിന്നും ശത്രുക്കൾ മുറുകിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ശാലിനിയുടെ സഹായി അകത്തേക്ക് വരുന്നു. ഒരു ഫയൽ സൈൻ ചെയ്യാനുണ്ടെന്ന് പറയുന്നു. ശാലിനി അത് വാങ്ങിയിട്ട് സൈൻ ചെയ്ത് കൊടുക്കുന്നു. ശാലിനി സൈനൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് മാഷ് വീണ്ടും ആ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങുന്നുണ്ട്. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, ഓരോരുത്തർക്ക് വാഴാനും വീഴാനും അതിൻ്റെതായ സമയമുണ്ടെന്നൊക്കെ പറയുന്നു. എല്ലാ സാഹചര്യങ്ങളും മനുഷ്യൻ നേരിട്ട് മുന്നോട്ട് പോകുമെന്നൊക്കെ പറയുന്നു. ശാലിനി പറയുന്നുണ്ട്, നമ്മൾ തീരുമാനിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ നീങ്ങുന്നത്, ദൈവം തീരുമാനിക്കുന്നത് പോലെയാണ്. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ എന്നെ ഇവിടെയാണ് ആവശ്യമെന്ന്. പെട്ടെന്ന് ശാലിനിയുടെ അസിസ്റ്റന്റ് വന്നിട്ട് പറയുന്നുണ്ട്, മേഡത്തിനൊരു മീറ്റിംഗ് ഉണ്ട്, മന്ത്രി ഓൺലൈനിലുണ്ട്, മീറ്റിംഗ് തുടങ്ങാൻ പോകുന്നുണ്ട്, എത്രയും പെട്ടെന്ന് വരണമെന്നൊക്കെ പറയുന്നു. മാഷ് അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പോവുകയാണെന്ന്. ശാലിനി പറയുന്നുണ്ട്, മാഷ് ഇപ്പോഴേ പോകണ്ടെന്നൊക്കെ. മാഷ് അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല, മോൾക്ക് ഒരുപാട് ഉത്തരവാദിത്തമൊക്കെ ഉള്ളതല്ലേ, മന്ത്രിയെ ഒന്നും വെയിറ്റ് ചെയ്യിപ്പിക്കേണ്ട, അവരെ സമയം കളയണ്ട, മോള് പൊക്കോളാൻ എന്നൊക്കെ പറയുന്നു. മാഷ് പോകുന്നതിന് മുമ്പ് ശാലിനിയോട് പറയുന്നുണ്ട്, ദൈവത്തെ പറ്റിക്കാൻ വേണ്ടിയാണെന്നല്ലേ മോൾ പറഞ്ഞത്, ശരിക്കും മോളൊന്ന് ഇരുന്ന് ആലോചിച്ച് നോക്കണം, ദൈവത്തെയാണോ അതോ മനസാക്ഷിയാണോ പറ്റിക്കുന്നതെന്ന്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.